NSS ഒന്നും LDF അനുകൂലമായ നിലപാട് സ്വീകരിച്ചെന്ന് പറഞ്ഞിട്ടില്ല. അവർ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു എന്നത് ശരിയാണ്. അതിനുശേഷം ബഹുമാനപ്പെട്ട NSS general സെക്രട്ടറിയുടെ പ്രസ്താവന വന്നു, ഞങ്ങളിപ്പോഴും സമദൂര സിദ്ധാന്തത്തിൽ തന്നെയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ പ്രതികൂലമായ പല സാഹചര്യങ്ങളും UDF നേരിടുന്നുണ്ട്. അതിനിടയിൽ എങ്ങനെയായിരിക്കും UDFന്റെ സ്ട്രാറ്റജി? എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഉള്ളൊരു സാധ്യത കാണുന്നത്?
അല്ല, UDFന് പ്രതികൂലമായ സാഹചര്യം എന്ന് പറയുന്നത് ശരിയല്ല. UDFന് ഇത്രയും അനുകൂലമായ ഒരു സാഹചര്യം എവിടെ ഉണ്ടായിട്ടുള്ളത്? കേരളത്തിൽ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും നിങ്ങൾ കണ്ടില്ലേ? തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളും നിങ്ങൾ കണ്ടില്ലേ? LDFന്റെ പല സീറ്റുകളും ഞങ്ങൾ പിടിച്ചെടുക്കുക ചെയ്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളും അങ്ങനെ തന്നെയാണ്. വലിയ ഭൂരിപക്ഷത്തിനാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചത്. ആ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. കൂടുതൽ LDFനെതിരായ ജനവികാരം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങളെക്കാൾ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് LDF തന്നെയാണ്. അതുകൊണ്ടാണ് അവർ രാഷ്ട്രീയ കാര്യങ്ങളും വികസന കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ജാതീയതയും വർഗീയതയും പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അപ്പൊ UDFന് ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
പക്ഷെ അത് ഈ LDFന്റെ പുറത്ത് ഈ ഒരു കാര്യങ്ങളിൽ പല സംഘടനകളും വീണ് പോകുന്നൊരു സാഹചര്യം, പ്രത്യേകിച്ച് NSS ഒക്കെ ഇപ്പൊ LDF അനുകൂലമായ നിലപാടാണല്ലോ സ്വീകരിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ചർച്ചയായോ?
അല്ല, NSS ഒന്നും LDF അനുകൂലമായ നിലപാട് സ്വീകരിച്ചെന്ന് പറഞ്ഞിട്ടില്ല. അവർ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു എന്നത് ശരിയാണ്. അതിനുശേഷം ബഹുമാനപ്പെട്ട NSS general സെക്രട്ടറിയുടെ പ്രസ്താവന വന്നു, ഞങ്ങളിപ്പോഴും സമദൂര സിദ്ധാന്തത്തിൽ തന്നെയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
പക്ഷെ തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക ലീഗിനുണ്ട്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയമല്ല. ആ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ UDF മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. കേരളത്തിലെ ജനങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
അല്ല, ഈ തർക്കം
NSSുമായുള്ള പ്രശ്നം തീർക്കാൻ കോൺഗ്രസ് മുൻകൈ എടുക്കേണ്ടതല്ലേ? അതിന് ലീഗ് കോൺഗ്രസ് സമ്മർദ്ദപ്പെടുത്തുമോ?
അല്ല, NSSുമായി UDFന് ഒരു പ്രശ്നമില്ലല്ലോ. ആരാ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞത്? കാലാകാലങ്ങളിൽ ഇത്തരം സംഘടനകളെ അവർ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തുമൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ പിന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുമായി UDF അതിന്റെ നേതാക്കന്മാരും സഹകരിക്കാറുണ്ട്. ആ സഹകരണം തുടരുക തന്നെ ചെയ്യും.
ഒരു ആവശ്യം വന്നാൽ അത് ചർച്ചയ്ക്ക് മധ്യസ്ഥതയ്ക്ക് തയ്യാറാണെന്ന് ലീഗ് തന്നെ.
അല്ല, UDF ഒരുമിച്ചാണല്ലോ പ്രവർത്തിക്കുന്നത്. കോൺഗ്രസ് വേറെ, ലീഗ് വേറെ, മറ്റു ഘടകകക്ഷികൾ വേറെ എന്ന ചിന്തയില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് പ്രവർത്തിക്കും.
ഈ തർക്കം പരിഹരിക്കാനുള്ള നീക്കം ലീഗിന്റെ ഭാഗത്ത് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് കണ്ടിട്ടില്ല. അത് ഇനി തുടരുമോ എന്നുള്ളതാണ്.
ആരുമായിട്ടാ തർക്കം?
കോൺഗ്രസും അതോടൊപ്പം തന്നെ NSSുമായി ബന്ധപ്പെട്ടുള്ള
ആരാ പറഞ്ഞ അങ്ങനെ തർക്കമുണ്ടെന്ന്?
അതിൽ.
ഇല്ലല്ലോ, അങ്ങനെ തർക്കമില്ല. ഇടതുപക്ഷ ഗവൺമെന്റ് വിളിച്ചു കൂട്ടിയ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ NSS general secretary പങ്കെടുത്തു. അതൊരു കോൺഗ്രസുമായുള്ള തർക്കമാണോ, UDFുമായുള്ള തർക്കമാണോ? അത് സ്വാഭാവികമായി ആ ഒരു വിഷയത്തിൽ മാത്രമുള്ള അദ്ദേഹത്തിന്റെ നിലപാടാണ്.
ഈ UDFിലൊക്കെ വിഷയങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ലീഗ് ഒരു മധ്യസ്ഥ ചർച്ച നിലക്ക് മുമ്പോട്ട് ഇറങ്ങാറുണ്ട്. അപ്പൊ ആവശ്യമെങ്കിൽ NSSുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ലീഗും ഒരു ചർച്ചക്കൊക്കെ തയ്യാറാവും.
അല്ല, നിങ്ങൾ തന്നെ പറഞ്ഞ് UDFിൽ പ്രശ്നമുണ്ടാവുമ്പോൾ മധ്യസ്ഥനായിട്ട് മുസ്ലിം ലീഗ് ഇറങ്ങാറുണ്ട്. ഇപ്പൊ പ്രശ്നമില്ല, പിന്നെന്തിനാ ഇറങ്ങുന്നത്?
ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ വികസന സദസ്സ്, അതിനകത്ത് ലീഗ് മലപ്പുറം ജില്ലയിൽ സഹകരിക്കുമോ? അതിന് തീരുമാനമെടുത്തോ?
ഇല്ല, അത് താൽക്കാലികമായ ഒരു അബദ്ധം പറ്റി അത് ഞങ്ങൾ പിൻവലിച്ചല്ലോ. PSN സദസ്സുമായി സഹകരിക്കേണ്ടതില്ല എന്ന് UDFന്റെ തീരുമാനമാണ്. ആ UDFിലെ ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. UDFിനപ്പുറത്തേക്ക് മുസ്ലിം ലീഗിന് വേറെ അഭിപ്രായമില്ല.
കഴിഞ്ഞ ദിവസം കുറുക്കോളി MLA, Moideen MLA പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ തിരൂർ കേന്ദ്രീകരിച്ചൊരു തീരദേശ ജില്ല വേണം മലപ്പുറം ജില്ല വിഭജിക്കണമെന്നുള്ളതായിരുന്നു. അതിനോട് എന്താണ് മുസ്ലിം ലീഗിന്റെ നിലപാട്?
അല്ല, മുസ്ലിം ലീഗ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. മുസ്ലിം ലീഗ് അത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടില്ല. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പലരും പലയിടത്തും വെച്ച് പറയാറുണ്ട്. അതിലൊരു തീരുമാനമെടുക്കേണ്ട ഘട്ടത്തിലേ മുസ്ലിം ലീഗ് തീരുമാനമെടുക്കുള്ളൂ. ഇപ്പൊ മുസ്ലിം ലീഗ് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല.
ഈ SIR കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് നേരത്തെ മന്ത്രി റിയാസ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ലീഗ് ഇക്കാര്യത്തിൽ എന്താണ് നിലപാടെടുക്കുന്നത്?
എല്ലാ കേരളത്തിലെ BJP അല്ലാത്ത എല്ലാ ഘടകകക്ഷികളും അഭിപ്രായത്തിൽ ഒറ്റക്കെട്ടാണല്ലോ. കേരള നിയമസഭ ഏകകണ്ഠമായല്ലേ അത് സംബന്ധിച്ച് പ്രമേയം പാസാക്കിയത്. പിന്നെ അതിലെന്താ സംശയം?
ഈ ലീഗ് നേതാക്കൾ ആരെങ്കിലും എൻ എസ് സുകുമാരൻ നായരെ കാണാൻ കാണുന്നുണ്ടോ? ഒരു സൗഹൃദ സന്ദർശനം അടുത്തെങ്ങാനും?
അല്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. ഞങ്ങൾ സൗഹൃദം നിലനിൽക്കുന്നുണ്ട്, പിന്നെ അത് പുതുക്കേണ്ട ഒരു യാതൊരു ആവശ്യമില്ല.
അതായത് NSS യാതൊരു ചർച്ചയില്ല.
ഞങ്ങൾ UDF തലത്തിൽ രാഷ്ട്രീയ ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. UDFന്റെ യോഗങ്ങൾ ജില്ലകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. UDFന്റെ യോഗം ചേരും, ഒക്കെ ചേരും. അത്തരം തെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞല്ലോ, അതിനുവേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങളും അതിന്റെ കാര്യങ്ങളും അത് സജീവമാക്കുന്നതിനുള്ള ആ കാര്യങ്ങളും ചർച്ച ചെയ്യാനാണ് യോഗം ചേർന്നത്. അതിൽ അത് സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതുമായി മുന്നോട്ട് പോകും.